ഹായ് പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫിലോക്കാലിയ മാരിയോയെക്കുറിച്ചും മാരിയോയുടെ ഭാര്യ ജിജിയെക്കുറിച്ചും പരക്കുന്ന വിഷയങ്ങൾ സംബന്ധിച്ച് ഞാൻ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വിഷയത്തിൽ ഒടുവിൽ ചെയ്ത വീഡിയോ ഒത്തിരിയേറെ പേർ സ്വീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് 25,000-ത്തോളം അടുക്കുന്നു അതിൻ്റെ വ്യൂവേഴ്സ്. അതിൽ നൂറുകണക്കിന് കമൻസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ എന്നെ സപ്പോർട്ട് ചെയ്ത കമൻറ്റുകൾ ഒത്തിരിയുണ്ട്. എന്നാൽ ഡിവൈനിലെ അച്ഛന്മാരെ പ്രത്യേകിച്ച് വിമർശിച്ചും എന്നെ വിമർശിച്ചും ഒക്കെ വന്ന കമൻറ്റുകൾ ഉള്ളതുകൊണ്ട് ചില കമൻറ്റുകൾക്ക് മറുപടി ഇടാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ആ വീഡിയോ ഇതുവരെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു പശ്ചാത്തലം ചെറുതായിട്ട് സൂചിപ്പിക്കാം. മാരിയോ ഡിവൈൻ ധ്യാന സെൻറ്ററിൽ വന്ന് പ്രസംഗിച്ചു തുടങ്ങിയ കാലം മുതലേ ഇസ്ലാമിക വിശ്വാസത്തെയും ഖുറാനെയും ക്രൈസ്തവരുമായി പൊരുത്തപ്പെടുത്താനുള്ള ഒരു തന്ത്രപൂർവമായ ദുഷ്ടശക്തികളുടെ ഇടപെടൽ അതുവഴി ഉണ്ടായെന്നുള്ളതും ദൈവസ്തുതികൾ ഉയരുന്ന ഡിവൈൻ ധ്യാന സെൻറ്ററിലെ അൾത്താരയിൽ സ്ഥിരമായി ആഴ്ചയിലൊരു ദിവസം വാങ്കുവിളി ഉയർത്തിയിരുന്നു, അതിനനുവദിക്കപ്പെട്ടു എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നോ ദുഷ്ടൻ്റെ പദ്ധതിയായിരുന്നോ എന്നുള്ളത് ഞാൻ ചോദിച്ചിരുന്നു. ബൈബിളിനെ കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ ബൈബിളെന്നോ പരിശുദ്ധ സുവിശേഷമെന്നോ തിരുവചനമോ എന്നൊന്നും പരാമർശിക്കാതെ ഖുറാനെക്കുറിച്ച് പറയുമ്പോൾ മാത്രം പരിശുദ്ധ ഖുറാൻ പരിശുദ്ധ ഖുറാൻ എന്ന് 150 തവണയെങ്കിലും ഒരു പ്രസംഗത്തിൽ പറയുന്നതും ആരുടെ പദ്ധതിയാണെന്നൊക്കെ ഞാൻ ആ വീഡിയോ ചോദിച്ചിരുന്നു. ഒരു എക്സ് മുസ്ലിങ്ങളുടെ സംഘം മാത്രമായി ഫിലോക്കാലിയ ഈ ഡിവൈനിൽ പ്രവർത്തിക്കുന്നത് ഏത് തരം അരൂപിയുടെ സ്വാധീനമാണെന്നും ഫിലോക്കാലിയയിലും നിരവധി ധ്യാനകേന്ദ്രങ്ങളിലും ക്രൈസ്തവ അരൂപിക്ക് ചേരാത്ത മറ്റു ചില അരൂപി ശക്തികൾ അന്യമത ദൈവങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് സംശയവും ഞാൻ ഉന്നയിച്ചിരുന്നു. ആ വിഷയത്തിലൊക്കെയാണ് ഇപ്പോൾ കമൻറ്റുകൾ ധാരാളമായി വന്നിരിക്കുന്നത്. വളരെ നല്ല ആത്മീയ പ്രബോധനങ്ങൾ ചില കമൻറ്റുകളിലും ഞാൻ കൊടുക്കുന്ന ചില മറുപടികളിലും ഉണ്ടാക്കാം. ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. ഓക്കെ. കുറുക്കിക്കൊള്ളുന്ന വാക്കുകൾ, കൃത്യമായ തെളിവുകൾ, ഇതൊക്കെ കണ്ടുപിടിച്ച് വെളിച്ചത്ത് കൊണ്ടുവരാൻ ധ്യാനഗുരുക്കന്മാരെ അച്ഛന്മാർക്ക് എന്തേ കഴിയാത്തത്? ഇന്നുവരെയും ഒരു കത്തോലിക്ക ധ്യാനഗുരുവും പെന്തക്കോസ്ത് നേതാക്കളെ വിമർശിച്ച് പ്രസംഗം യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഇടാറില്ല, ധ്യാനത്തിലും പ്രസംഗിക്കാറില്ല. അതൊരു പ്രധാന കാര്യമാണ്. ആരും ആരുടെയും കുറ്റം പറയരുതല്ലോ. ഏത് മതക്കാരും എന്തും പറഞ്ഞു കൊള്ളട്ടെ, നമ്മൾ അവരെയൊന്നും കുറ്റം പറയരുതല്ലോ. കുറ്റം പറയുന്നതൊന്നും പരിശുദ്ധാരൂപിയല്ലെന്ന് ഈ കഴിഞ്ഞ കാലത്ത് കത്തോലിക്ക സഭയെ വളർത്തിയ നിരവധി പുണ്യവാന്മാർ, വേദപാരംഗതരെന്ന് ഡോക്ടർ ഓഫ് ചർച്ച് എന്ന് വിളിക്കപ്പെടുന്ന വേദപാരംഗതർ, ഓരോ പാഷാണ്ഡതകൾ ഓരോ കാലഘട്ടത്തിൽ കുമിഞ്ഞുകൂടിയപ്പോൾ അതിനെതിരെ രൂക്ഷ പ്രതികരണം നടത്തിയവർ, അവനും ആ പാഷണ്ഡി പേര് പറഞ്ഞുകൊണ്ട് തന്നെ ആ പാഷണ്ഡി തെറ്റാണ് പഠിപ്പിക്കുന്നത്, പിശാചിൻ്റെ ദൂതനാണെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചത് എത്ര പുണ്യവാന്മാരാ. അവരെയൊക്കെ പുണ്യവാന്മാരെ സഭ വിളിക്കുന്നത് വെറുതെയാണോ? ജീവിതകാലം മുഴുവൻ ഈ തെറ്റായ പ്രബോധനങ്ങൾക്കെതിരെ വിമർശിച്ചുകൊണ്ടിരുന്ന, വിമർശിക്കുക മാത്രം ചെയ്ത മഹാപണ്ഡിതന്മാരെയൊക്കെ വിശുദ്ധരെന്ന് സഭ വിളിച്ചത് വെറുതെയാണോ? നിലപാടിൽ ഉറപ്പുള്ളവൻ അത് പറയും, അതിനെതിർക്കുന്നതിനെ വിമർശിക്കും. ഉറപ്പില്ലാത്തവൻ തട്ടിമുട്ടി അങ്ങ് പോകും. അവനെന്തെങ്കിലും ഭക്തി പ്രസ്ഥാനമായിട്ട് അവനെന്തെങ്കിലും കാര്യസാധ്യമൊക്കെ മതി. ജ്ഞാനത്തിൽ ശ്രദ്ധയില്ല, നിലപാടിൽ ഉറപ്പില്ല. അങ്ങനെ ആയിരിക്കരുത്. കൃത്യമായി പറയേണ്ടത് പറയണം. കത്തോലിക്ക പട്ടിപ്പാതിരിമാരുടെ വേശ്യാവൃത്തിയൊന്നും നീ കേട്ടിട്ടില്ലേ? ആണുങ്ങൾ അച്ഛന്മാർ വേശ്യാവൃത്തിക്ക് പോകുന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ്? ഈ പെണ്ണുങ്ങളെ കുറിച്ചല്ലേ ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്? കത്തോലിക്ക സഭയിൽ സ്ത്രീ പൗരോഹിത്യം ഇല്ല.
അപ്പം എങ്ങനെ ഈ പണി? അപ്പോൾ സ്കറിയയ്ക്കൊരു തെറ്റുപറ്റി. സ്കറിയ സമീപിക്കാറുള്ള ആരോ പറഞ്ഞു താനൊരു കത്തോലിക്ക പാതിരിയാണെന്ന്. അവർ പറയുന്നതൊന്നും വിശ്വസിക്കരുത്, പഞ്ചായത്ത് പ്രസിഡൻ്റാണെന്നും ഇന്ത്യൻ പ്രസിഡൻ്റാണെന്നോ അമേരിക്കൻ പ്രസിഡൻ്റാണെന്നോ ഒക്കെ പറയുന്ന തരത്തിലുള്ള മാനസിക ദൗർബല്യമുള്ളവരും ഉണ്ടാകും ഈ പണി ഈ കൂട്ടരെ. പിന്നെ അവരൊന്നും സമീപിക്കരുത്, മോശമാണ്. ഞാൻ മോശമായിട്ടൊന്നും കണ്ട് പറഞ്ഞതല്ല, വല്ല കാശിന് അത്യാവശ്യം ഒരു വായ്പ വാങ്ങാനേ ഇടപാട് എന്തോ കടുത്ത പക ഉള്ളിൽ വെച്ചിട്ട് ഏതോ ഷാപ്പിരുന്ന് എഴുതിയത് മറ്റാണ്. ഭാഷ കേട്ടാലറിയാം. നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മൾ എഴുതുമ്പോഴും ഒക്കെ നമ്മുടെ സംസ്കാരം മനസ്സിലാവും. അത് പുറത്തറിഞ്ഞ മോശമാണ്. അതുകൊണ്ട് പരമാവധി കാര്യം മൗനം പാലിക്കുക. മൗനം വിദ്വാന് ഭൂഷണം. അത് ആരോഗ്യത്തിനും ദീർഘായുസിനും നല്ലതാണ്. ഓക്കെ, അപ്പോൾ അടുത്തത് ഷാരോൺ മാത്യു എഴുതുന്നു, താങ്കൾ മാരിയെയും ജിജിയെയും പറ്റി പറയുന്നിടത്ത് പെന്തക്കോസ്തുകാരെ എന്തിന് ഇവിടെ പരാമർശിക്കുന്നു? നിങ്ങൾ തന്നെ സഭയിലെ വിഷയത്തിന് എന്തിന് ഇതുമായി ബന്ധമില്ലാത്ത പെന്തക്കോസ്ത് സഭകളെ ഇവിടെ പരാമർശിക്കുന്നു? കുറേ എഴുതുന്നുണ്ട്. അതിൽ മറ്റൊരു ഭാഗത്ത് പറയുന്നു, പെന്തക്കോസ്ത് ഉപദേശം ദൈവത്തിൽ നിന്നും അകറ്റുന്നതാണ് എന്ന് പറയുന്നതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് താങ്കൾ ദൈവിക ഉപദേശങ്ങൾ എന്താണെന്ന് അറിയാത്ത ഒരു വ്യക്തി തന്നെയാണെന്ന്. അപ്പോൾ ഞാൻ ദൈവിക ഉപദേശങ്ങളൊന്നും അറിയില്ലാത്തൊരു വ്യക്തിയാണെന്ന് അയാൾക്ക് ഉറപ്പായി. കാരണം എന്താ? പെന്തക്കോസ്ത് ഉപദേശത്തെ വിമർശിക്കുന്നത് കൊണ്ട്. അങ്ങനെ ധരിച്ചോട്ടെ, എനിക്കത് വിഷമമൊന്നുമില്ല. കാരണം എന്താ? കത്തോലിക്ക സഭയിൽ, കേരളത്തിലെ മാത്രമല്ല ആഗോളതലത്തിലുള്ള കത്തോലിക്ക സഭയിലെ വലിയ പണ്ഡിതർ, നൂറ്റാണ്ടുകളായി സഭയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ദൈവശാസ്ത്ര ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാപണ്ഡിതരെ, അങ്ങനെയുള്ള മഹാവിശുദ്ധരെ പോലും ദൈവിക ഉപദേശമൊന്നും അറിയില്ലാത്തവരുടെ പെട്ടികയിലല്ലേ ഇവർ പെടുത്തിയിരിക്കുന്നത്. എനിക്കത് വിഷമമൊന്നുമില്ല. ഇവരുടെ സഭകളുണ്ടായത് എങ്ങനെയാണ്? ദൈവിക ഉപദേശങ്ങൾ സംബന്ധിച്ച് ആശയപരമായ സംഘർഷങ്ങൾ ഏതെങ്കിലും വ്യവസ്ഥാപിത സഭകളിൽ നടന്നപ്പോൾ, പണ്ഡിതന്മാർ തമ്മിൽ തർക്കമുണ്ടായപ്പോൾ, ആ ദൈവിക ഉപദേശത്തിനിടയിൽ ദുരുപദേശം കടന്നുകൂടിയപ്പോൾ ഉണ്ടായ ആശയ സംഘർഷത്തിൽ പിളർന്ന സഭയാണ് ഇവരുടേത്. അങ്ങനെ പിളർന്ന സഭകൾ ഒത്തിരിയുണ്ട്. 10-ാം നൂറ്റാണ്ടിൽ പിളർന്ന ഓർത്തഡോക്സ് സഭ ഉൾപ്പെടെ ഇങ്ങനെ നിരവധി സഭകൾ പിളർപ്പുണ്ടായതൊക്കെ ആശയപരമാണ്. എന്നാൽ ഈ വ്യക്തി പറയുന്ന പെന്തക്കോസ്ത് സഭകൾ, ഏതെങ്കിലും ഒരു പെന്തക്കോസ്ത് സഭ ചരിത്രപരമായ നൂറ്റാണ്ടുകൾ നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥാപിത സഭയിൽ നിന്നും ആശയ സംഘർഷം മൂലം പിളർന്നതാണോ? അല്ല. ഏതെങ്കിലും സഭകളോട് അമർഷമുള്ളവർ കുറ്റം പറയാൻ ഒന്നിച്ചു കൂടിയെടുത്തുണ്ടായ ഒരു അരൂപശക്തികളുടെ പ്രവർത്തനം, അതുമായി ബന്ധപ്പെട്ട് സംഘം ചേർന്ന് സംഘം ചേർന്ന് ഒളിപ്പോരാളികളെ പോലെ, ഗറില്ല പോരാട്ടം പോലെ സമൂഹത്തിലെ റിബലായി ഒന്നിച്ചു കൂടുന്ന ഒരു സംഘമായി വന്നു. അങ്ങനെ വ്യവസ്ഥാപിത സഭകളിലെ നല്ല മൂല്യങ്ങളെല്ലാം എതിർക്കുന്ന ഒരു കൂട്ടമാണെന്ന് ഇവരെക്കുറിച്ച് ആരെങ്കിലും ആക്ഷേപിച്ചാൽ പോലും തെറ്റു പറയാൻ പറ്റുമോ? ഒരു വ്യവസ്ഥാപിത സഭ പിളർന്നുണ്ടായ സഭയല്ല ഇത്. അത് മനസ്സിലാക്കണം. എന്നിട്ട് കിണറ്റിൽ കിടക്കുന്ന തവളയെ പോലെ കിടന്നുകൊണ്ട് വലിയ പാണ്ഡിത്യമൊക്കെ പറഞ്ഞിട്ട് മറ്റ് വിശാല ലോകത്തുള്ള വ്യവസ്ഥാപിത സഭകളിൽ എല്ലാ പണ്ഡിതന്മാരും വെറും പുല്ലന്മാരും ഒന്നും അറിയില്ല എന്ന്. ഇതൊക്കെ തന്നെ വിവരക്കേടല്ലേ? ആലേസ് പുരയ്ക്കൽ, യേശുവിനെ വിറ്റ് കാശുണ്ടാക്കുന്നവന്മാരൊക്കെ അനുഭവിക്കും തീർച്ച. ഈ സുലൈമാൻ ഉണ്ടാക്കിയതൊക്കെ തട്ടിയെടുക്കാൻ അയാളുടെ തന്നെ ആൾക്കാർ ആണ് ഇപ്പോൾ കടിപിടി കൂടുന്നത്. 30 വെള്ളി നാണയങ്ങൾക്ക് വേണ്ടിയല്ലേ യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുത്തത്? അതുപോലെ യൂദാസുമാർ ഇഷ്ടം പോലെ നമ്മുടെ ഇടയിൽ എന്നും എപ്പോഴും ഉണ്ടായിരിക്കും. ഓക്കെ, ഇവിടെ പറയുന്ന ഒരു പ്രധാന കാര്യം, യേശുവിനെ വിറ്റ് കാശുണ്ടാക്കുന്നവന്മാരൊക്കെ അനുഭവിക്കും.
യേശുവിനെ മറ്റുള്ളവർക്ക് നൽകുക, അതൊരു നല്ല കാര്യമാണ്. ഒറ്റുകാരി യൂദാസും ചെയ്തത് യേശുവിനെ മറ്റൊരു സംഘത്തിന് നൽകി. യൂദാസിന് അവിടെ അല്പം കാശും കിട്ടി. അപ്പോൾ ഇതുപോലെ നിരവധി പേർക്ക് പറ്റിപ്പോകുന്നുണ്ട്. ആത്മീയ ശുശ്രൂഷ മേഖലയിൽ കാശ് എന്ന ലക്ഷ്യം വെച്ചാൽ അവിടെ എല്ലാം തകർന്നു. അവിടെ എല്ലാം ഒറ്റുകാരൻ്റെ അരൂപി അവരിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. നിരവധി ധ്യാനപ്രസംഗകരെ എനിക്കറിയാം. വളരെയേറെ ദുരിതമനുഭവിച്ച നിരവധി ധ്യാനപ്രസംഗകർ, അവരെല്ലാം കാശില്ലാതെ വളരെയേറെ കുടുംബജീവിതത്തിൻ്റെ ഭാരങ്ങൾ പ്രാരാബ്ദങ്ങൾ വഹിക്കുന്നവരായി ഇന്നും. അപൂർവം ചിലർ ഈ രീതിയിൽ ഒത്തിരിയേറെ കാശിൻ്റെ പുറകെ പോകുന്നു. ഈ മാരിയേക്കാൾ പ്രശസ്തരായ എത്രയോ ധ്യാനഗുരുക്കന്മാരുണ്ട്, വളരെ ദുരവസ്ഥയിൽ സാമ്പത്തിക ഞെരുക്കത്തിൽ കഴിയുന്നവർ, ഇത്ര പതിറ്റാണ്ടുകളായി അങ്ങനെ പ്രവർത്തിക്കുന്നവർ. എനിക്ക് അടുത്തറിയാവുന്നവർ ബെന്നി പുന്നത്തറ, സന്തോഷ് ടി, ഇവരുടെയൊക്കെ ജീവിതത്തിലെ സാമ്പത്തിക ഞെരുക്കങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. ബെന്നി ഇതൊക്കെ ശാലോമിൽ എഴുതിയിട്ടുമുണ്ട്. ബാങ്ക് ജോലി രാജിവെച്ച് സുവിശേഷ വേലയ്ക്ക് വന്ന ശേഷം ശാലോം ടീമിനെ നയിക്കുന്ന ബെന്നിക്ക് വ്യക്തിപരമായ ഒരു പ്രത്യേകമായ ഒരു വരുമാനത്തിന് വഴിയില്ല. ബെന്നിയുടെ പുസ്തകം വിറ്റ് കിട്ടുന്ന കാശിൻ്റെ ഒരു ഓഹരി എടുക്കുക എന്നതുപോലും വളരെ കുറച്ചുമേ വന്നിരുന്നുള്ളൂ. അതുകൊണ്ട് കുടുംബജീവിതത്തിൻ്റെ ഭാരങ്ങളായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ ഒത്തിരിയേറെ സാമ്പത്തിക ഞെരുക്കം അന്നന്ന് കഞ്ഞിക്ക് വിഷമിച്ച ആളാണ് ബെന്നി പുന്നത്തറ. അദ്ദേഹം ഒരു നിലപാടിൽ ആദർശത്തിലുള്ള മനുഷ്യനാണ്. അപ്പോൾ ഇൻഷുറൻസ് ഏജൻസി എടുക്കാൻ വേണ്ടി മറ്റു പലരും സമീപിച്ചത്. അദ്ദേഹം ജോസ് കാപ്പിലിനെ സമീപിച്ചു, ഇൻഷുറൻസിൻ്റെ ഏജൻസി എടുക്കട്ടെ, പാർട്ടിയുമായിട്ട് അങ്ങനെ വർക്ക് ചെയ്യട്ടെ എന്ന്. ജോസ് കാപ്പിൽ ഈ വിവരം കേട്ടപ്പോൾ തന്നെ ചോദിച്ചു, എങ്കിൽ എന്തിനു നീ ബാങ്ക് ജോലി ഉപേക്ഷിച്ചു എന്ന് പരിശുദ്ധാത്മാവ് ചോദിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ ദുരിതം അനുഭവിച്ചുകൊണ്ട് തന്നെ സുവിശേഷ പോലെ ഞാൻ തീരുമാനിച്ചു. ശാലോം ഇത്രയേറെ വളർന്നുവെങ്കിലും ബെന്നിക്ക് സാമ്പത്തികമായി വളർച്ച ഉണ്ടായിട്ടില്ല എന്ന് തിരിച്ചറിയണം. സംസാരിച്ചപ്പോൾ ഞാനൊരു ധ്യാന കേന്ദ്രത്തിൽ പ്രസംഗിക്കാൻ പോയപ്പോൾ അവിടെ സന്തോഷ്ടിയുടെ പ്രസംഗം ഉണ്ടായിരുന്നു. ഞാനൊടുവിൽ സന്തോഷിനോട് എൻ്റെ ചില സങ്കടങ്ങളൊക്കെ പറഞ്ഞു. സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയപ്പോഴുണ്ടായിരുന്ന സ്വത്തുക്കൾ പലതും നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. കഷ്ടപ്പെടുന്ന വിഷമാവസ്ഥയൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഒരു പരിഹാരം, നിങ്ങളൊക്കെ കുടുംബജീവിതക്കാരല്ലേ, എങ്ങനെയാണിത് മാനേജ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചാൽ സങ്കടം ഞാൻ കൗൺസിലിങ്ങിൽ പറഞ്ഞപ്പോൾ സന്തോഷ്ടി എന്നോട് സ്വന്തം ഭാരങ്ങൾ പറഞ്ഞു. ഇത്ര കാലമായി ശുശ്രൂഷയ്ക്ക് വരുന്നുണ്ടെങ്കിലും വ്യക്തിപരമായി വരുമാനങ്ങളൊന്നും ഇവിടെ നമുക്ക് കിട്ടുന്നില്ല. എവിടെയെങ്കിലും പ്രസംഗിക്കാൻ പോകുമ്പോൾ ടീയെ കിട്ടുന്നതേ ഉള്ളൂ. കുടുംബത്തിന് ചെലവിന് തികയുകയില്ല. ആ മക്കൾക്കും ഭാര്യയ്ക്കും സന്തോഷിനുമൊക്കെ വസ്ത്രം വാങ്ങാൻ പോലും തികയാൻ എവിടെയെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് മേള, പകുതി വിലയ്ക്ക് വസ്ത്രം വിൽക്കുന്ന ഡിസ്കൗണ്ട് മേള വരുമ്പോഴോ അല്ലെങ്കിൽ ഫുട്പാത്തിൽ വിൽക്കുന്ന വില കുറഞ്ഞ വസ്ത്രങ്ങളൊക്കെ വാങ്ങേണ്ടി വരുന്നു. സുവിശേഷ വേലയിലേക്ക് വരുന്നതിന് മുൻപുണ്ടായിരുന്ന ജീവിത നിലവാരം പുലർത്താൻ കഴിയുന്നില്ല. സാമ്പത്തിക ഞെരുക്കത്തിലാണ്. ഈ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനേ പറ്റുള്ളൂ. നമുക്കൊരു ലക്ഷ്യമുണ്ടല്ലോ, ഈ ലക്ഷ്യത്തിൽ പിന്തിരിയരുതല്ലോ, അതുകൊണ്ട് ഇതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. സ്വന്തം അനുഭവത്തിൽ നിന്നും എന്നോട് പറഞ്ഞത്. നിരവധി നല്ല അച്ഛന്മാരും നിരവധി നല്ല പ്രഘോഷകരും കേരള കത്തോലിക്ക സഭയിലുള്ളതും എനിക്കറിയാം. അതുകൊണ്ട് മറ്റുള്ളവരുടെ കാശ് ആർത്തിയോടെ വാങ്ങുന്നവരൊക്കെ ഇതൊരു അനുഭവ പാഠമായി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വിഷയത്തെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് ഷെയർ ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.